എനിക്കൊന്ന് അഭിരാമിക്കുള്ള ഒരു ലക്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ബീങ് ആൻ actress, ഞാനും ചെയ്തതല്ലേ മൂവീസ്. അപ്പോൾ പക്ഷേ എല്ലാ ലെജൻഡ്സ്, മീൻസ് ഒത്തിരി തമിഴായാലും തെലുങ്കായാലും ഒത്തിരി മൂവീസിൽ പല ലാംഗ്വേജിൽ അഭിനയിക്കാൻ പറ്റി. മാത്രമല്ല കമൽഹാസൻ സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. ആ ഒരു എക്സ്പീരിയൻസസ് ഒന്ന് പറഞ്ഞു.
I think ഇതൊരു ഡ്രീം കം ട്രൂ എന്നൊക്കെ പറയുന്നത് it's an understatement, because എൻ്റെ ഫാമിലി തമിഴ് ഫാമിലിയാണ്.
സത്യം.
ഞങ്ങൾ തമിഴ് uh, ഒരുപാട് ഒരു maybe two hundred years ago കേരളത്തോട്ട് migrate ചെയ്ത് കേരളത്തിൽ സെറ്റിൽ ചെയ്ത തമിഴ് ഫാമിലിയാണ്. സോ അതുകൊണ്ട് പോ- കൂടെ കമൽഹാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഭയങ്കര ഒരു ഐഡലാണ്.
നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമാണ്, സത്യം.
അതെ, ഒരു ലാർജർ ദൻ ലൈഫ് എന്നൊക്കെ പറയുന്ന ആ ഒരു ആ, അങ്ങനത്തെ ഒരാളാണ്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ആ- അങ്ങനത്തെ ഒരാളുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അത് മാത്രമല്ല പുള്ളിയുടെ ഡയറക്ഷനിൽ അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് it is a huge thing.
See, ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ.
അത് എങ്ങനെ വ- വാക്കുകൾ എനിക്ക് പറയാൻ അറിയില്ല, because I was just enjoying that experience in that moment. പക്ഷെ പുള്ളിയുടെ കൂടെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും, എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ പിന്നെ ആസ് എൻ actor നമ്മൾ ഒത്തിരി പഠിക്കാനുണ്ട്.
ആസ് ഒത്തിരി
നമ്മുടെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഒരു ഹോൾ ലൈഫിൽ പഠിച്ചാൽ തീരാത്ത സാധനങ്ങളുണ്ട്.
കറക്റ്റ് കറക്റ്റ് ഇപ്പൊ നമ്മളൊരു ലാലേട്ടൻ്റെ കൂടെയോ മമ്മൂക്കയുടെ കൂടെയോ ഒക്കെ അഭിനയിക്കുമ്പോൾ, ഇപ്പൊ ചേ- ചേച്ചിക്ക് മഴയത്ത് മുമ്പേലും മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുമ്പോൾ എങ്ങനെ ആയിരുന്നിരിക്കും, അല്ലേ?
ആ, കറക്റ്റ്.
യു എന്തേ?
അയ്യോ, അങ്ങനെയല്ല, ശരിക്കും ഫസ്റ്റ് ഒക്കെ മമ്മൂക്ക എടുത്ത് നമുക്ക് വർത്താനം പറയാനൊക്കെ ഇച്ചിരി ഒരു ആ, ഒരു അകൽച്ച അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ കമൽഹാസൻ സാറിൻ്റെ അടുത്ത് വർക്ക് ചെയ്യുമ്പോ?
ആ ആ ഉണ്ടായിരുന്നു. പിന്നെ ഡെഫിനറ്റ്ലി എന്തോരം സംസാരിക്കാൻ പറ്റും, ഇനി വല്ല അബദ്ധം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ദേഷ്യം വരുമോ, എല്ലാം ഉണ്ടായിരുന്നു, മനസ്സിൽ കൂടെ ഓടുന്നുണ്ടായിരുന്നു.
ആ യെസ്. സി, ആസ് എ ഡയറക്ടർ നമുക്കിപ്പോ പ്രേക്ഷകർക്കാണെങ്കിലും അറിയാനൊരു ആകാംക്ഷയാണ്, പക്ഷെ കമൽഹാസൻ എന്തായിരിക്കും പേഴ്സണലി എന്തായിരിക്കും ഒക്കെ അല്ലേ?
അതെ അതെ
അതൊന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തേ. പുള്ളി എങ്ങനെ ഡയറക്ട് ചെയ്തേ? മീൻസ് ഡയറക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്കറിയാം, പക്ഷെ അങ്ങനെയല്ല, അപ്പാർട്ട് ഫ്രം എ ഡയറക്ഷൻ പുള്ളിയുടെ ഒരു പേഴ്സണൽ ഉണ്ടല്ലോ, how is he?
ഹാ ഹാ ആ റൈറ്റ് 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 പുള്ളി actually he's a very sweet, very giving director. അതായത് ഒരു സീൻ സീക്വൻസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് പുള്ളി നമ്മളോട് എന്തെങ്കിലും നമ്മുടെ രീതിയിൽ കാണിക്കാൻ പറയും. എന്നിട്ട് പുള്ളി നമ്മളെ നല്ലപോലെ ഒബ്സർവ് ചെയ്യും.
Correct.
ഒബ്സർവ് ചെയ്തിട്ട് അതിൽ നിന്ന് okay, then he'll come sit with you. എന്നിട്ട് പറയും, ഇത് ഇത് this is great, ഇത് കുറച്ചിങ്ങനെ ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞ് അഭിനയിച്ച് കാണിക്കും. അതിൻ്റെ മീറ്റർ ആവട്ടെ, അതിൻ്റെ എവിടെ ബ്രെത്ത് എടുക്കണം എന്നാവട്ടെ, എവിടെ പോസ് ചെയ്യണം എന്നാവട്ടെ, അല്ലെങ്കിൽ ലുക്ക് എവിടെ പോകണം എന്നാവട്ടെ, ഐബ്രോ മൂവ്മെന്റ് എങ്ങനെ ചെയ്യണം എന്നാവട്ടെ, അത്രയും ഡീറ്റെയിലിൽ പറഞ്ഞുതരും.
ഡീറ്റെയിലിംഗ്. Oh
I remember ഒരു സീക്വൻസ്, വിരുമാണ്ടി എന്ന് പറഞ്ഞ മൂവിയിൽ ഒരു ഒരു സീക്വൻസ് ഉണ്ട് വേർ ഞാൻ പുള്ളീനെ അറിയിക്കുകയാണ്, പുള്ളീനെ അറ്റാക്ക് ചെയ്തത് എൻ്റെ കുടുംബത്തിലെ എൻ്റെ ചെറിയച്ഛനാണ് അറ്റാക്ക് ചെയ്തത് എന്ന് പറഞ്ഞ് പറയും. അപ്പോൾ പുള്ളിയുടെ ഇനിഷ്യൽ റിയാക്ഷൻ റിയലി അല്ല, എന്തിനാ നീ കള്ളം പറയുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ നോക്കും. അപ്പം ഒരു നോട്ടമുണ്ട് എൻ്റെ, അതായത് എന്തൊരു വിഡ്ഢിയാ നീ, ഇത്രയും പ്രൂഫോടുകൂടി ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ട് നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ, നീ എന്തിനാ ഇങ്ങനെ ഒരു മണ്ടനാവുന്നേ എന്ന് പറഞ്ഞ് ആ ഒരു നോട്ടം നോക്കണം. പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ട് നീ ഒരു മണ്ടനാണോ എന്ന് നോക്ക്, എങ്ങനെ ചോദിക്കും?
എങ്ങനെ ചോദിക്കുമല്ലേ?
എനിക്ക് എന്ത് ചെയ്തിട്ടും ആ എക്സ്പ്രഷൻ വരുന്നില്ല. പുള്ളിയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് പേടി വരും, എനിക്ക് ആരാധന വരും, മണ്ടനാണോ എന്ന് ചോദിക്കാനുള്ള ഒരു ഇത് വരുന്നില്ല.
സോ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു, നോക്കിയിട്ട് ഈ താഴത്തെ ഈ രണ്ട് മസിൽസ് കുറച്ചൊന്ന് കോൺട്രാക്ട് ചെയ്യുക, അതായത് നോക്കിയിട്ട്
ആ യാ
ആ ഒരു സംഭവം ചെയ്യുക. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്ക് തന്നെ അറിയത്തില്ല എൻ്റെ ഫേസ് എങ്ങനെ ഇരിക്കും ഞാൻ ആ രണ്ട് മസിൽസ് കോൺട്രാക്ട് ചെയ്യുമ്പോൾ എന്നുള്ളത്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞ് ഞാൻ സ്ക്രീനിൽ കാണുമ്പോഴത്തേക്ക് ഓ ഇങ്ങനെയൊക്കെ ഗുട്ടൻസ് ഉണ്ടല്ലേ എന്ന് പറഞ്ഞ്.
ശരിക്കും സ്കൂളാണല്ലേ?
സീരിയസ്ലി പുള്ളിക്ക് ഓരോ മസിൽ മൂവ്മെന്റും മാറിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് എക്സ്പ്രഷൻ മാറുന്നതെന്നറിയാം.
അപ്പൊ he never discourages anyone.
He doesn't. എവിടെ ടാലന്റ് ഉണ്ടോ ടാലന്റിനെ തേടി പോവും. ആൻഡ് ആ ടാലന്റിനെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് ഒരു മടിയും ഇല്ലാത്തൊരു ഒരു വ്യക്തിയാണ്.
Oh, that's great.
ഒരു ഭ- ഒരു ഇൻസെക്യൂരിറ്റീസ് ഒന്നുമില്ല. ഇപ്പം ഒരു ആ, ഒരു ജൂനിയർ artist ആയിരിക്കാം, മേ ബി ഒരു സീനിൽ വന്നു പോകുന്ന ഒരാളായിരിക്കാം, പക്ഷെ അ- അദ്ദേഹത്തിൻ്റെ ഒരു ഇതുപോലും പോയി പറഞ്ഞു കൊടുക്കും.
അവരോട് പോലും പോയി പറഞ്ഞു കൊടുക്കും.
അത് മാത്രമല്ല, അവർ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ അതെടുത്ത് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ഓ, that's great.
It's amazing.
ശരിക്കും നമ്മൾ അങ്ങനെ ചിന്തിക്കുമല്ലേ, കമൽ ഹാസൻ സാർ വന്ന അങ്ങനെ ഒരാളോട്.
അത് മാത്രമല്ല, അത് റിസീവ് ചെയ്യുന്ന ആളുടെ കാര്യം ആലോചിച്ച് നോക്കൂ. ഇത്രയും വലിയൊരാൾ വന്ന് നമ്മളുടെ ഇതൊരു ഒരു മുദ്ര കുത്തുകയല്ലേ, നമ്മൾ നല്ലതാണ്, നമുക്ക് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സീൽ ഓഫ് അപ്രൂവൽ തരുന്നത്, it's a huge thing.
റിയലി, സത്യം, കറക്റ്റ്, സത്യം, Correct. ശരിക്കും ഞാൻ അതങ്ങനെ വിഷ്വലൈസ് ചെയ്യായിരുന്നു ശരിക്കും അല്ലേ? അതൊരു you are blessed കേട്ടോ. ശരിക്കും some- സംസാരിക്കാൻ പറ്റി, I mean work ചെയ്യാൻ പറ്റി.
സത്യം, yes, definitely. And I am working with him again.
ആണോ? ഏത് മൂവി?
ജാനുവരിയിൽ മണിരത്നം സാറിൻ്റെ തഗ് ലൈഫ് എന്ന് പറഞ്ഞ മൂവിയിൽ I am working with the team again.
ആ, okay. ഓ, നല്ല കാര്യം.
റോളിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല, ബട്ട് അതെ, പക്ഷെ I am working with the team, I am part of the film.
ഉം. അത് പറയരുതെന്ന് പറഞ്ഞാണ്. ഓക്കെ,
ഇരുപത് വർഷമായി വിരുമാണ്ടി എന്ന് പറഞ്ഞ മൂവി ചെയ്തതിന് ശേഷം I am working with him again.
but still I remembers you അല്ലേ? എന്നുവെച്ചാൽ വിളിച്ചു, ആ same character വന്നപ്പോഴത്തേക്ക് this is ഈ ക്യാരക്ടർ അഭിരാമിക്ക് ബെസ്റ്റ് ആണെന്ന് പുള്ളി ചിന്തിക്കുന്നത് തന്നെ it's very great.
Of course, definitely definitely അതെ.
അപ്പൊ തിരിച്ച് ഫീൽഡിലേക്ക് സജീവാവുക.
പിന്നെ ആയി ആ കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് സജീവമായിട്ട് തന്നെ ഇരിക്കുകയാണ്.
ആ, എന്നാ എന്റെ സന്തോഷത്തിലൊരു പാട്ട് പഠിക്കാൻ.
ഹേ, ഒരു മുന്നറിയിപ്പില്ലാതെ.
കാര്യം എന്താണെന്നറിയോ, അഭിരാമി നല്ല അസലായിട്ട് പാടുമെന്നറിയാം. എനിക്ക് ഈ സന്തോഷത്തിൽ എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞ പാടാനായിട്ട്. Which you feel comfort.
ശരി, ഞാൻ ഞാനേ എനിക്ക് ഞാൻ ലിറിക്സ് മറക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു ലിറിക്സ് നോക്കിയിട്ട് പാടിയാൽ മതിയോ?
ആ, വെരി ഗുഡ്. വാ, മതി.
ഹാ ശരി. ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാണ്. ചേച്ചിക്ക് അറിയാമോ? ആം, ആ, എന്ന് നിന്റെ മൊയ്തീനിലെ പാട്ടാ, കാത്തിരുന്നു കാത്തിരുന്നു എന്ന് പറഞ്ഞ പാട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള. കാത്തിരുന്നു കാത്തിരുന്നു പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദളങ്ങൾ പോൽ വളകളൂർന്നു പോയി ഓർത്തിരുന്നു ഓർത്തിരുന്നു നിഴലുപോലെ ചിറകൊടിഞ്ഞു കാറ്റിലാടി നാളമായി നൂലുപോലെ നേർത്തു പോയി ചിരി മറന്നു പോയി. Thank you.
Annie's Kitchen. Let's cook with love.